നമ്മൾ നോക്കാൻ പോകുന്നത് ഇംഗ്ലീഷ് മാസം 15-ാം തീയതി ജനിച്ചവരുടെ ഫലങ്ങളാണ്. സാധാരണ നമ്മൾ മലയാള മാസത്തിൽ ജന്മനക്ഷത്രവും ഇംഗ്ലീഷ് മാസത്തിൽ തീയതിയുമാണ് നോക്കുന്നത്. അപ്പോൾ ഇന്ന് നോക്കാൻ പോകുന്നത് 15-ാം തീയതി ജനിച്ചവരുടെ ഫലമാണ്. 15 എന്ന നമ്പർ 5 + 1 = 6 എന്ന ഒറ്റ അക്കസംഖ്യയാകുന്നു. 1 എന്ന നമ്പർ 10 മുതൽ 19 വരെയുള്ള നമ്പറുകളോട് യോജിക്കുന്നതാണ്. അതുകൊണ്ട് സൂര്യൻ ഗ്രഹമായുള്ള നമ്പർ 1 വിജയത്തെ സൂചിപ്പിക്കുന്നു. സൃഷ്ടിപരമായ പ്രവർത്തനങ്ങൾക്ക് സഹായിയായി നിൽക്കുന്നു. ഇത് 5 എന്ന നമ്പറുമായി യോജിച്ചു നിൽക്കുന്നു. 5-ന്റെ ഗ്രഹം ബുധനാണ്. ബിസിനസ്സിൻ്റേതാണ് ബുധൻ. ഇവർ വളരെ വേഗം ചിന്തിക്കുന്നവരും തീരുമാനം എടുക്കുന്നവരും പണത്തിൽ ആവേശം കൊള്ളുന്നവരുമാണ്. ഇവർക്ക് പെട്ടെന്ന് പണമുണ്ടാക്കുന്നതിനുള്ള അറിവും ഉണ്ടായിരിക്കും. ഇവർ സർക്കാർ സേവനമോ അർദ്ധ സർക്കാർ സേവനമോ ഇഷ്ടപ്പെടുന്നില്ല. ഇവർ ഇവരുടെ ബിസിനസ്സിലും ജോലിയിലും ജീവിതത്തിലും പുതിയ രീതി സ്വീകരിക്കുന്നു. ഇവർ ചൂതുകളി ഇഷ്ടപ്പെടുന്നു. പെട്ടെന്ന് സാമ്പത്തിക നേട്ടമുണ്ടാക്കുന്ന ഏത് രംഗത്തും ഇവർ കയറിപ്പറ്റും. ഒരിക്കൽ ഒരു തീരുമാനമെടുത്താൽ യാതൊന്നിനും അതിനെ മാറ്റാൻ കഴിയുകയില്ല. നല്ലതോ ചീത്തയോ ആയ മാർഗം ഉപയോഗിച്ച് ഇവർ കാര്യം നേടിയെടുക്കും. ഇവരെ വേഗം ഒതുക്കിയെടുക്കുന്നതിനാൽ ചീത്ത കൂട്ടുകെട്ടിൽ പെട്ടാൽ ഇവർ മഹാമോശക്കാരായി മാറും. ഇവർ രക്തസമ്മർദ്ദം, ഹൃദ്രോഗം ഇവ സൂക്ഷിക്കേണ്ടതാണ്. ഇവർക്ക് സമ്പത്ത് ധാരാളമുണ്ടാകും. ഇവരുടെ ജീവിതത്തെ പണത്തിനു വേണ്ടി ഉഴിഞ്ഞു വെച്ചിരിക്കുന്നതിനാൽ സമ്പത്തില്ലെങ്കിൽ നൈരാശ്യബോധം ഉണ്ടാകും. ചുറ്റുമുള്ള ആൾക്കാരെയും ചുറ്റുപാടുകളെയും കണക്കിലെടുത്ത് ഏത് കാര്യവും ചിന്തിച്ച് ക്ഷമയോടുകൂടി ചെയ്യേണ്ടതാണ്. ഇവർ 1 എന്ന നമ്പറിൻ്റെ പരിപൂർണ ബലം പ്രയോജനപ്പെടുത്തണം. ഇത് ഇവരുടെ പരാജയങ്ങളിൽ നിന്ന് രക്ഷിക്കും. വികാര വിക്ഷോഭങ്ങൾക്ക് അടിമപ്പെടാതിരുന്നാൽ തെറ്റുകളിൽ നിന്നും വിഡ്ഢിത്തങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കും. നമസ്കാരം.